എന്റെ പേര് രാജേഷ്, പുനലൂർ CI യാ. ഞാൻ എവിടെ വന്നത് കേട്ടല്ലോ, ഞാൻ മനസ്സിലാക്കി ഇത്ര നേരം കേട്ടു. ഒന്ന് നിർത്ത്.
നിങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ വണ്ടി നോക്കുക, നിങ്ങളുടെ വണ്ടി നോക്കിയല്ല ഞങ്ങൾ വന്നത്.
നമ്മൾ മോശം കാര്യം. ഇതാരുടെ വണ്ടിയാ? ഇതാരുടെ വണ്ടിയാ?
എന്റെ വണ്ടിയാ
ഈ വണ്ടി വേണ്ട.
ഞങ്ങൾ ഇവിടെ ഇരുന്ന വണ്ടിയാ, അതിന് ആരുടെ വണ്ടിയാന്ന് നോക്കിയല്ല വന്നത്.
നിക്ക്. ആ സപ്ലൈകോ ബസാറിന് നേരെ തന്നെ ഈ വണ്ടി വെച്ചിരിക്കുന്നത്. ഇതൊരു സർക്കാർ സ്ഥാപനമാ.
സാറേ.
അതവിടെ നീ വീഡിയോ ഇടും, അതിനെന്ത് കാര്യം?
ഇവിടെ വേറെ വണ്ടി ഓഫീസിലോട്ട് കയറി പോയത്. ഇത്രയും ഒതുക്കി വെച്ചിട്ടാ ഞാൻ പോയത്. പിന്നെ ഈ വണ്ടിയൊക്കെ വന്നത് സൈഡിൽ.
അതല്ല
അല്ലടാ, വീഡിയോ എടുക്കണം. ഇയാൾ വീഡിയോ ഇടും. ഇവിടെ obstruction of parking, people bazaar, Supplyco സർക്കാർ സ്ഥാപനം, അതിന് മുന്നിൽ വാഹനങ്ങൾ നിർത്തി വെച്ചിരിക്കുന്നു. അത് പറഞ്ഞ് ഞാനാണ് ഇവിടുത്തെ SI പറഞ്ഞു വിട്ടത്. മനസ്സിലായോ?
ആ,
ആ, ഇയാൾ വീഡിയോ എടുത്തു. നീ എന്താ അസന്മാർഗീയ കാര്യങ്ങളെല്ലാം കാണിച്ചോ വീഡിയോ?
ഇല്ല ഇല്ല ഇല്ല, കാര്യം പറഞ്ഞതേ ഉള്ളൂ.
പിന്നെന്തു? ആ, നീ കാര്യം പറഞ്ഞൊന്നുമല്ല, നീ മൂപ്പിച്ചാണ് വളരെ മോശമായിട്ട് സംസാരിച്ചത്.
നമ്മളും അതല്ലേ പറഞ്ഞുള്ളൂ. കാര്യം തന്നെ ഞാൻ സാറേ പറഞ്ഞത്, കാര്യം തന്നെ പറഞ്ഞത്.
പിന്നെന്തുവാ? ആയിക്കോട്ടെ,
തന്നെ പറഞ്ഞോളൂ.
കാര്യം അതാ പറഞ്ഞത്.
സാറിന്റെ ആവശ്യം, സാർ വലിയ ആളല്ലേ? സാറിന്റെ വലിയ ആവശ്യം.
സാറിന് വീഡിയോ എടുക്കാമെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാം. പൊതുജനങ്ങളാണ് നമുക്ക് എടുത്തോ, ഇതാണ്ട് വീഡിയോ എടുക്കുന്നു.
ആര് വീഡിയോ എടുക്കുന്നു? ആര് വീഡിയോ എടുക്കുന്നു? അതൊക്കെ എടുക്കും.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യങ്ങൾ പറയണ്ടേ?
ആയിക്കോട്ടെ സഹോദരി.
നിങ്ങളുടെ വണ്ടിയാണോ നോക്കിയല്ല ഇവിടെ വന്നത്.
സഹോദരന്റെ ഏത് സ്ഥാപനത്തിൽ? ആ സഹോദരന്റെ ഏത് സ്ഥാപനത്തിലാ?
നിങ്ങളുടെ വണ്ടിയാണോ വേറെ ആളുടെ വണ്ടിയാണോ നമുക്കറിയില്ല.
സാറേ, ഞങ്ങളുടെ വണ്ടി അങ്ങേയറ്റം വരെ ഞങ്ങളുടെ സ്ഥാപനമാണ്.
ഞങ്ങൾ ഫിനാൻസ് വർക്ക് ചെയ്യുന്നതാണ്. ഞങ്ങൾ വണ്ടി രാവിലെ ഞങ്ങൾ ഈ രാവിലെ വന്ന് നിൽക്കുന്നതാണ്.
ആയിക്കോട്ടെ, ഏത് ഫിനാൻസ്? ഏത് ഫിനാൻസ്?
വണ്ടി സൈഡിലാണ് വെച്ചിട്ട് പോകുന്നത്. വണ്ടി എടുക്കാതെ കൊണ്ടാണ് ഇവരെല്ലാം കൂടെ എടുത്ത് നടുക്കി വെക്കും.
സാറേ 8:45 ഇവിടെ വണ്ടി
ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും?
ഇവിടെ വണ്ടി നിരത്തി വെച്ചിരിക്കുന്നു, പരാതി.
കൊണ്ടുപോകുമ്പോ ഇത് എന്തുകൊണ്ടാണ് സാർ ഇവിടെ വെക്കാൻ പറ്റാത്തത്? ഇതിപ്പോ വഴിയിലല്ലേ, ഇതിപ്പോ വഴിയിലല്ലേ ഇരിക്കുന്നത്?
വഴിയില്ല, വഴിയാ, ഇത് വഴിയാ.
അവരുടെ നേരെയുള്ള വഴിയിലല്ലേ ഇരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് മാറ്റി വെക്കാൻ പറ്റാത്ത? ആ സാർ പെറ്റി അടിച്ചു, ബാക്കി നോക്കാം.
അതൊന്നുമില്ല, ഇത് നിങ്ങളുടെ വഴിയൊന്നുമല്ലല്ലോ. ഫൈൻ അടച്ചോളാം, ഫൈൻ ഞങ്ങൾ അടച്ചോളാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഈ ഇരിക്കുന്ന വണ്ടിക്ക് പെറ്റി അടിക്കുകയാണെങ്കിൽ സാർ പെറ്റി അടിക്കും.
ഇത് നോക്കാമായിരുന്നു. അത് ഇത് കാരണം അവരുടെ വണ്ടി കൊണ്ടുവരുന്ന സാധനം ഇറക്കാനും എടുക്കാനും എല്ലാം അല്ലല്ല എടുക്കാനും
ഇതിനാ പറയുന്നത് ധാർഷ്ട്യം, അല്ല വേറെ ഒന്നുമല്ല, ധാർഷ്ട്യം, അധികാരത്തിന്റെ ധാർഷ്ട്യം.
ഞാൻ ഇവിടെ വരുമ്പോ തന്നെ 3-4 വണ്ടി ഇവിടെ നിരന്നിട്ടുണ്ട്.
അതല്ല സാറേ, ഇവരുടെ വണ്ടി എങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാ വട്ടവും ഇവിടെ വന്ന്
വന്നപ്പം അറിയാമോ, ഞാൻ ഇവിടെ വന്നപ്പം ഇവിടെ 3 വണ്ടി നിരന്നിരിക്കും. ഇവിടെ വണ്ടി നിരന്നിരിക്കുക.
അങ്ങനെയല്ല സാറേ, ഞാൻ സാധനം ചോദിക്കട്ടെ,
ഞാനിവിടെ വന്നപ്പം ഇവിടെ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ വന്നു. അപ്പൊ ഒരു സ്ഥാപനമുണ്ട്, ആ സ്ഥാപനം നിങ്ങളെല്ലാം
സഹോദര,
നിങ്ങളുടെ വണ്ടിയാണോ?
ഒന്ന് കളക്ടറുമായി സംസാരിക്കാം.
സാറേ അഹങ്കാരമൊന്നുമല്ല, ഞാൻ കാര്യം സംസാരിച്ചത്. ആവശ്യമില്ലാതെ തലയ്ക്കേണ്ട കാര്യമൊന്നുമില്ല.
നിങ്ങളുടെ വണ്ടിയാണ്. ഞാനിവിടെ ഒരു വണ്ടി വെച്ചു.